ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ റോബിൻ, ഡോക്ടർ റോബിൻ, എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം എല്ലാവരും വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. പെട്ടെന്ന് എല്ലാവരുമായിട്ടും നല്ല കമ്പനി കൂടി. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ് വന്നു. സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. അതെന്തൊക്കെയാണെന്നല്ലേ, കൂടുതലായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾക്കറിയാലോ, റോബിൻ ഇറങ്ങിയ സമയത്ത് റോബിൻ ഒരുപാട് ആരാധകർ, ഫാൻസ് ഉണ്ടായിരുന്നു. എല്ലാ മീഡിയക്കാരും അദ്ദേഹത്തിൻ്റെ പുറകെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എല്ലാവരുമായിട്ടും പെട്ടെന്ന് കമ്പനി കൂടാം, അങ്ങനെ ഒരു ധാരണയുണ്ട്. എല്ലാവരുമായിട്ടും പെട്ടെന്ന് കമ്പനി അടുക്കും, അവരോട് എല്ലാവരും അങ്ങ് വിശ്വസിക്കും പുള്ളി. പക്ഷേ ഇതങ്ങോട്ട് ഇത് കഴിയുമ്പോണ്ടല്ലോ, ഈ വിശ്വസിക്കാൻ പറ്റാത്തൊരു കൂട്ടരാണ് യൂട്യൂബർമാരെന്ന്. കൂടുതലും പൈസയുള്ള വാങ്ങുന്ന യൂട്യൂബർമാരുണ്ട്. അവർക്ക് അവരുടെ ചാനലിൻ്റെ ലാഭമാണ് അവർ നോക്കുന്നത്. അവർ ഇന്നല്ല നാളെ നമുക്കിട്ട് കൊത്തും. എന്നെ പോലുള്ള കുഞ്ഞ് കഞ്ഞി കുടിക്കാൻ പോലും ഇതില്ലാത്ത കുഞ്ഞ് യൂട്യൂബർമാരല്ല. അവർക്കൊക്കെ അഹങ്കാരം കൊണ്ട് ഈ ഇറച്ചി കഷ്ണം പല്ലിനിടെ കൊടുക്കുമ്പോഴുള്ള ഇതില്ലേ എന്ന് പറഞ്ഞ പോലുള്ള അഹങ്കാരമാണ്. അത് പാവം ഡോക്ടർ മനസ്സിലായില്ല. അവരിവരെ വിശ്വസിച്ച് ഓരോ വോയിസ് ക്ലിപ്പും, ഇപ്പം നമ്മളോരോരുത്തരെ വിശ്വസിക്കാൻ നമ്മളോരോ വോയിസ് ക്ലിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ അതെല്ലാം അവരൊരു ഇത് നോക്കി, എന്ന് വെച്ചാൽ അവരെ സന്ദർഭം നോക്കി അവർ റോബിനിട്ട് പണി കൊടുത്തു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥയെല്ലാം ഒരു 1.5 വർഷത്തിനുള്ളിൽ വെളിപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ തന്നെ റോബിൻ്റെ തന്നെ ചാനലിൽ തന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ഇത് കഷ്ടപ്പാടുകൾ എന്ന് വെച്ചാൽ മറ്റുള്ളവർ അദ്ദേഹത്തിന് ഒരുപാട് കുറ്റപ്പെടുത്തി. നിങ്ങൾ റോബിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് അദ്ദേഹത്തിന് ഇല്ലാതെ അവിഖ്യാതികളൊന്നുമില്ല. പക്ഷേ റോബിൻ അതിലെല്ലാം തരണം ചെയ്തു. അദ്ദേഹത്തിന് നല്ല ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന തെളിവുകൾ പ്രകാരം അദ്ദേഹം ജെനുവനായിട്ടുള്ള മനുഷ്യനാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ചതിക്കാൻ മറ്റുള്ളവർ കളിച്ച കളികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് ഒരു യൂട്യൂബറെ പോലും വിശ്വസിക്കരുത് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ട യൂട്യൂബർമാരല്ല, അവർക്കൊക്കെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തും ചെയ്യാം. നമ്മളെന്നൊക്കെ പറഞ്ഞ, ഞാനൊക്കെ എന്നൊക്കെ പറഞ്ഞ സത്യസന്ധമായ വീഡിയോ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇത് ചെയ്യുന്ന, വിശ്വസിക്കുന്ന സാധാരണ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് അതല്ല, ആർക്കിട്ട് പണി കൊടുക്കണോ, ആ എൻ്റെ പൈസയുണ്ട്, എനിക്ക് ആർക്കിട്ട് പണി, എനിക്ക് പൈസയാണ്, അവരുടെ ജീവിതം എങ്ങനെയാണെന്നോ അല്ലാതെ അവരനുഭവിക്കുന്ന മാനസിക ഇതെങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാരുടെ ഒന്നും വീഡിയോ കാണാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ജെന്യുവൻ ആയിട്ടുള്ള നിങ്ങൾക്ക് തോന്നി ഏത് യൂട്യൂബർ, ഞാനോ ആരെങ്കിലും ആയിക്കോട്ടെ, അവരുടെ വീഡിയോ നിങ്ങൾ കാണുക. അല്ലാതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ദിവന്മാർക്കൊക്കെ ഇങ്ങനെയുള്ള ഈ അസൂയയും അല്ലെങ്കിൽ ഈ കുശുമ്പും ആരും നന്നാകുന്ന കാണാൻ വരാം, ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ആ പാവം ഡോക്ടർ എന്തായാലും അനുഭവിച്ചു. സത്യം പറഞ്ഞാൽ തൊണ്ടയ്ക്ക് വയ്യ, എന്നാലും പറയുവാണ്, പറയാതിരിക്കാൻ മേല.
ആ ഡോക്ടറിന്റെ അവസ്ഥയൊക്കെ നമ്മളറിയാം. അദ്ദേഹത്തിനെ ഒരുപാട് ചളിവാരി, അതും കൂടെ നിന്നവർ തന്നെ കുഴിവാലി വെട്ടി. അത് യൂട്യൂബർമാർ തന്നെ. ഇപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ കണ്ടെത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഇറച്ചി കഴിക്കുമ്പോൾ എല്ലും കഷ്ണം ഉണ്ടല്ലോ, ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അത് പല്ലി കയറുമ്പോൾ ഉള്ള ആ ഒരു ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അത് തന്നെ. അതാണ് ഈ പ്രശസ്തരായ യൂട്യൂബർമാർക്കുള്ളത്. നമ്മളെപ്പോലുള്ള പട്ടിണി പാവപ്പെട്ട യൂട്യൂബർമാർക്കല്ല. നമുക്കൊന്നും അങ്ങനെയുള്ള മറ്റുള്ളവരെ പോലെ ചിന്തിക്കാനോ അല്ല അവരെ ഒരാളെ ചതിക്കാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. നമുക്കതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആർക്കും നന്മ വരരുതെന്ന്, സോറി, ആർക്കും എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യൂട്യൂബറാണ് ഞാൻ. മറ്റുള്ളവരെ ചതിക്കാനൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.